ക്ഷമിക്കാത്ത വ്യക്തി ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കില്ല. എത്ര ലക്ഷം രൂപയുടെ ബാങ്ക് ബാലൻസ് ഉള്ളവനാണെങ്കിലും, എത്ര കോടി രൂപയുടെ വീട് പണിതിട്ടുള്ളവനാണെങ്കിലും, ബിസിനസ് നടത്തുന്നവനാണെങ്കിലും, ക്ഷമിക്കാത്ത മനസ്സുമായി ഒരാത്മാവ് നിത്യതയിൽ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. തീർന്നില്ല. കർത്താവ് പറയാണ്, ചിലർ രോഗികളായതിനും ചിലരുടെ മനസ്സ് ദുർബലമായി. അച്ഛാ, എൻ്റെ മനസ്സ് പെട്ടെന്ന് ദുർബലമാവുക, പെട്ടെന്ന് വിഷമം വരുക, പെട്ടെന്ന് സങ്കടം വരുക, പെട്ടെന്ന് ദുഃഖം വരുക, പെട്ടെന്ന് കരയുക, പെട്ടെന്ന് നിരാശ വരുക, പെട്ടെന്ന് ചാകണമെന്ന് ചിന്തിക്കുക. മനസ്സ് പഴയ പോലെ ബലമില്ലെന്നാ പറയുന്നത്. മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് നമ്മുടെ ആത്മാവിന്റെ ബലം കൂടുകയോ ചെയ്യണം. കാരണം എന്താ? വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന്റെ എണ്ണം കൂടിയല്ലേ വരുന്നേ, കുറഞ്ഞല്ലോ വരുന്നേ. എട്ടാം ക്ലാസ്സിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ചെങ്കിൽ, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ വെച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചെങ്കിൽ 50 വർഷം കഴിയുമ്പോ 50-ാമത്തെ വയസ്സിൽ എത്തി നിന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോ, 60-ാമത്തെ വയസ്സിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോ ആ ആത്മാവിന്റെ ആത്മധൈര്യം കൂടുതൽ ബലപ്പെടുകയല്ലേ ചെയ്യേണ്ടത്. കാരണം എന്താ? കഴിഞ്ഞ 50 വർഷത്തെ വിശുദ്ധ കുർബാന സ്വീകരണം തന്റെ ജീവിതത്തിലില്ലേ? എനിക്ക് സഹിക്കാൻ ശക്തിയില്ലേ, ഇപ്പോ പഴയ പോലെ സഹിക്കാൻ പറ്റുന്നില്ല, പഴയ പോലെ മനസ്സിനൊരു ബലമില്ല, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ടു പോവുക, പെട്ടെന്ന് സങ്കടപ്പെടുക, പെട്ടെന്ന് ഇരുന്ന് കരയുക. മനസ്സ് ദുർബലപ്പെട്ടു പോയതിന്റെ കാരണം വചനം പറയുകയാണ്, പാപത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചത് കൊണ്ടാണ്. വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നെങ്കിൽ, പറ ബാക്കി നിങ്ങൾ എന്ത് സംഭവിക്കും? നമ്മുടെ മനസ്സിന് ശക്തി കിട്ടിയേനെ, സഹിക്കാനുള്ള ശക്തി, എളിമപ്പെടാനുള്ള ശക്തി, വിശുദ്ധ ജീവിതത്തിന്റെ ശക്തി, പാപം ഉപേക്ഷിക്കാനുള്ള ശക്തി, പ്രലോഭകനെ തോൽപ്പിക്കാനുള്ള ശക്തി, അല്ലെ ലോകമോഹങ്ങളോട് വിട പറയാനുള്ള ശക്തി, എല്ലാം നമുക്ക് ശക്തി കിട്ടിയേനെ. ഇപ്പൊ ശക്തി ബലമൊന്നുമില്ല, എല്ലാം പോയി, എല്ലാം പോയി പോയി എന്ന് ഞാൻ വിലപിക്കുന്നു എന്ന് വിലാപങ്ങളുടെ പുസ്തകത്തിൽ പറയും. എല്ലാം പോയി പോയി, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു, സങ്കടത്തില, നിരാശയില. അതിന് കാരണം പറയുന്ന നിങ്ങൾ ശ്രദ്ധിച്ചോ, ദൈവത്തോട് ആഴമായി ബന്ധമില്ലാതെ. അതുകൊണ്ട് നമ്മൾ പറയുന്നത് പ്രാർത്ഥിക്കണം, പള്ളി പോണം, കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ബൈബിള് വായിക്കണം, ദൈവത്തോടൊരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാകണം, റിലേഷൻഷിപ്പ് ഉണ്ടാകണം എന്നൊക്കെ പറയുന്നതിനാണെന്നറിയോ? ചിലപ്പോൾ നമുക്കറിയില്ല നമ്മുടെ മുന്നോട്ടുള്ള ജീവിതയാത്രകളിൽ എപ്പോഴാണ് അപ്രതീക്ഷിതമായ ഒരു അടി കിട്ടുന്നത്, നമുക്കറിയില്ല. അങ്ങനെയുള്ള സമയങ്ങളിലും പിടിച്ചു നിൽക്കാൻ നമുക്ക് പറ്റണ്ടേ? അങ്ങനെയുള്ള വേളകളിലും നമ്മുടെ മനോധൈര്യം നമുക്ക് കാത്തു സൂക്ഷിക്കണ്ടേ? പാപത്തിലായിരിക്കുന്ന ഒരാൾക്ക് അത് പറ്റില്ല. മനസ്സസ്വസ്ഥപ്പെടാൻ. നിങ്ങളിൽ പലരും മരിച്ചു പോയതിനും കാരണം ഇതാണ്. ഇത് ശരീരത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള, ശരീരത്തെക്കുറിച്ച് കർത്താവ് ഓൾറെഡി പറഞ്ഞു, മനസ്സിനെ കുറിച്ച് കർത്താവ് പറഞ്ഞു, ഇത് ആത്മീയ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു പാപത്തിലായിരുന്നു കൊണ്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ പറ്റുന്ന ഏറ്റവും വലിയ അപകടം എന്താണെന്നറിയാവോ? ആ പാപം നമ്മളിൽ ഉറയ്ക്കും, ബലപ്പെടും.
പാപത്തോടുകൂടി ഇപ്പൊ കുറ്റം പറയുന്നൊരു ശീലമുണ്ടെന്ന് വിചാരിക്കും. എല്ലാത്തിനും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, വേറെ ഒന്നും പറയാനില്ല. ചിലർക്ക് സുഹൃതവും കുറ്റം പറച്ചിലാണ്. അല്ലെങ്കിൽ നുണ പറയുന്ന ശീലമുണ്ടെന്ന് വിചാരിക്കും. അല്ലെങ്കിൽ സ്വയംഭോഗം ചെയ്യുന്നൊരു ശീലമുണ്ടെന്ന് വിചാരിക്കും. ബ്ലൂ ഫിലിം കാണുന്ന ഒരു ശീലമുണ്ടെന്ന് വിചാരിക്കും. ഈ ശീലത്തിൽ വന്നിട്ട് വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ, അത് അനുതപിക്കാതെ ഏറ്റുപറയാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ഈ പാപം ആ വ്യക്തിയിൽ ഉറയ്ക്കും. പല പാപങ്ങളിൽ നിന്നും പുറത്തു വരാൻ പറ്റാത്തതിന് കാരണം ഇന്നലകളിൽ ആ പാപത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചതുകൊണ്ടാണ്. ആദ്യത്തെ തീന്മേശയ്ക്ക് ചുറ്റും യൂദാസും ഉണ്ടായിരുന്നു. യൂദാസ് മനസ്സുകൊണ്ട് ചില കാര്യങ്ങൾ ഉറപ്പിച്ചു. എന്താ? കർത്താവിന് ഒറ്റിക്കൊടുക്കാനുള്ള തീരുമാനത്തോടുകൂടി കർത്താവിന്റെ അന്ത്യത്താഴ വിരുന്നിൽ പങ്കുചേർന്ന് കർത്താവ് കൊടുത്ത അപ്പവും വീഞ്ഞും നുകർന്നിട്ട് അവൻ പോയത് കർത്താവിന് ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ടേ യൂദാസ് പോയത് പാപം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മനസ്സുകൊണ്ട് ഉറപ്പിച്ചിട്ടാ വന്നേ. പാപത്തിലാണ് അവൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പാപത്തിൽ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ മക്കളെ, ആ പാപം നമ്മളിൽ ഉറയ്ക്കും. പിന്നെ നമ്മൾ ഈ ക്ലാവ് പിടിച്ചതുപോലെയാവും നമ്മുടെ ഹൃദയം.